We destroy every proud obstacles that keeps people from knowing God. We capture their rebellious thoughts and teach them to obey Christ Jesus.
മുലകുടി പ്രായം അത് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഖുറാനില്. ആ ഖുറാനിൽ പറയുന്ന ടൈമിന് മുൻപ് നടത്തിയിരിക്കണം. മുലകുടി പ്രായത്തിൽ തന്നെ ആ ആ മുലപ്പാല് ആ കുഞ്ഞിന്റെ വിശപ്പ് മാറാൻ ചെന്നിരിക്കണമെന്നാ പറയുന്നത്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന നിയമം, മുലകുടി ബന്ധത്തിന് കൊടുത്തിരിക്കുന്ന നിയമം.
നഹാസെ, അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ അവിടെ കിടക്കുക നഹാസെ. നഹാസെ, അങ്ങനെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അവിടെ കിടക്കുക. ഈ പറഞ്ഞ സലീം ഈ മുതിർന്ന പുരുഷനല്ലായിരുന്നോ?
അതെ, സലീമിന്റെ കാര്യത്തിൽ സ്പെഷ്യൽ എന്താ എന്താണ് നിയമം?
അവന് കൊടുക്കാനല്ലേ നബി പറയുന്നത്?
ആ, അതിനും ആ, എന്താണ് ഒരു ആ, ആ, അവരുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു
സലീമിന്റെ കാര്യം പറഞ്ഞിട്ടല്ലേ aisha അന്യപുരുഷന്മാർക്ക് മുല കൊടുത്തത്? സലീമിന്റെ ഈ വിഷയം പറഞ്ഞിട്ട് തന്നെയല്ലേ?
എന്ത് സ്പെഷ്യൽ കൺസിഡറേഷൻ?
എന്ത് സ്പെഷ്യൽ കൺസിഡറേഷൻ?
ഏഹ് നസ്രീനെ നസ്രീനെ മറ്റേ നസ്രീ നസ്രീനെ മറ്റേ ഹദീസും കൂടെ ഒന്ന് വായിക്കാമോ?
ഇത് ഖുർആന്റെ ആയത്താണ്, സലീമിന് മാത്രമല്ല.
ആയിഷയുടെ വീട്ടിൽ ഇങ്ങനെ ആ, വേറെ എങ്ങാണ്ട് മുഹ- മുഹമ്മദ് വന്ന സമയത്ത് ഇങ്ങനെ ഒരു ഒരുത്തൻ.
അതെ അതെ ആയിഷയുടെ അതെ അതെ ആയിഷയുടെ വീട്ടിൽ അതെ ആയിഷയുടെ വീട്ടിൽ വേറെ ഒരു അന്യപുരുഷൻ ഇരിക്കുമ്പോൾ തന്നെ മുഹമ്മദ് അറിയാത്ത വേറെ ഒരു അന്യപുരുഷൻ ആയിഷയുടെ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. മുഹമ്മദ് ഇത് കണ്ടപ്പോൾ മുഹമ്മദിന് ദേഷ്യം വന്നു എന്ന് വളരെ കൃത്യമായി പറയുന്ന ഹദീസ് ഞാൻ വായിക്കാം. ഇത് ഏഹ്, സഹി ബുഖാരി.
നസറേനെ, ഇനി വിഷയം മാറ്റി പോവണ്ട, വിഷയം മാറ്റി പോവണ്ട.
ഏതാ? സഹി ബുഖാരി
ഇതില്
വിഷയം മാറുന്നില്ല,
അയ്യായിരത്തി ഒരുന്നൂറ്റി രണ്ട്.
ഇതിൽ എന്താണ് നിങ്ങൾ
ഇത് തന്നെയാണ് വിഷയം.
നോ, നോ, വിഷയം മാറുന്നതല്ല, ഈ വിഷയം തന്നെ
മുലകുടി തന്നെയാണ് വിഷയം.
അല്ല, ഒറ്റ സെക്കൻഡ്
വിഷയം മുലകുടി തന്നെ.
മുലകുടി തന്നെയാ വിഷയം. ദേ ദേ ദേ, കേട്ടോളൂ കേട്ടോളൂ. aisha ഇത് ആ, സലീമിന്റെ സ്പെഷ്യൽ കൺസിഡറേഷൻ ഒന്നും അല്ല, ആയിഷയും ഈ കൺസിഡറേഷൻ ചെയ്തു. സ- സഹി ബുഖാരി അയ്യായിരത്തി ഒരുന്നൂറ്റി രണ്ട് നറേറ്റഡ് aisha, aisha തന്നെയാണ് നറേറ്റ് ചെയ്യുന്നത്, that the prophet entered upon her while a man was sitting with her. Muhammad ആയിഷയുടെ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ ആയിഷയുടെ കൂടെ വേറെ ഒരു പുരുഷൻ ഇരിപ്പുണ്ടായിരുന്നു. അലൻ ബ്രദറെ, ആ ഹദീസ് ഒന്ന് മേളിൽ ഒന്ന് പിൻ ചെയ്തേക്കാമോ പ്ലീസ്? അമറിനിൽ നിന്ന് സഹി Bukhari five one zero two, അയ്യായിരത്തി ഒരുന്നൂറ്റി രണ്ട്, five one zero two, അയ്യായിരത്തി ഒരുന്നൂറ്റി രണ്ട്.
ഫൈവ് വൺ സീറോ ടു
Sign of anger seem to appear on his face. മുഹമ്മദിന്റെ മുഖത്ത് എന്ത് പറ്റി? ദേഷ്യം വന്നു. ഏ മുഹമ്മദിന്റെ മുഖത്ത് എന്ത് വന്നു? ദേഷ്യം വന്നു. As if he disliked it. അപ്പൊ മുഹമ്മദിന് അറിയാത്ത ഏതോ പുരുഷൻ ആയിഷയുടെ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. She said, here is my brother. ഇതെന്റെ സഹോദരനാണ്, ഇവൻ എന്റെ സഹോദരനാണ് എന്നാണ് aisha പറയുന്നത്. മുഹമ്മദിന് അറിയാത്ത ഏത് സഹോദരന്മാരാ aisha ആയിഷയ്ക്കുള്ളത്? അബൂബക്കറിന്റെ വീട്ടിലുള്ള ഏത് ആൺമക്കളാണ് ആയിഷയ്ക്കുള്ളത്? അപ്പൊ ഇത് വേറെ ബന്ധമാണ്.
നസറേനെ, ഇതുപോലെയുള്ള ചിന്ത, തലതിരിഞ്ഞ ചിന്തകളുമായിട്ട് നടക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്.
He said,
അവിടെ അവിടെ മുലകുടി ബന്ധം.
സഹോദരൻ എനിക്കല്ല, മുഹമ്മദ് മുഹമ്മദിന് ദേഷ്യം വന്നത് എന്തിനാ?
എന്റെ പൊൻ I T ബ്രദറെ, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
മുഹമ്മദിന് എന്തിനാ ദേഷ്യം വന്നത്?
ഇതില്ല ഇല്ല, വൃത്തിയുടെ രീതിയിൽ നരേറ്റ് ചെയ്ത് പോവാണ്.
നഹാസ് ഭായ്, മുഹമ്മദിന് എന്തിനാ ദേഷ്യം വന്നേ?
അല്ല, മുഹ നിങ്ങൾക്ക് അതിന്റെ ച- അറേബ്യൻ ചരിത്രം അറിയാത്തത് കൊണ്ടാണ്.
നഹാസ് ഭായ്, മുഹമ്മദിന് ദേഷ്യം വന്നത് എന്തിനാ?
ആ കാലഘട്ടത്തിൽ നബിയെ പോലും മുല നസറേനൊന്ന് മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്.
മുഹമ്മദിന് ഈ പുരുഷൻ ഇരിക്കുമ്പോൾ ദേഷ്യം വന്നതിന്റെ കാരണം പറയൂ.
ചുമ്മാ വൃത്തികേട് പറഞ്ഞു പോകല്ലേ. നിങ്ങളെ കൊണ്ട് അതേ പറ്റുള്ളൂ.
മുഹമ്മദ്, ഞാൻ ഈ ഹദീസ് വായിച്ചോട്ടെ, മുഴുവൻ വായിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് താങ്കൾക്ക് പറയാം.
പ്ലീസ് ഒന്ന് മ്യൂട്ട് ചെയ്യ്, ഞാനൊന്ന് പറയട്ടെ.
ഞാൻ മുഴുവൻ വായിക്കട്ടെ ബ്രദറെ, ഞാൻ ഇത് മുഴുവൻ വായിക്കട്ടെ, മുഴുവൻ വായിക്കട്ടെ.
പറയട്ടെ എന്ന് ഞാനൊന്ന് പറയട്ടെ. എന്റെ പൊന്നു സുഹൃത്ത്, നിങ്ങൾ വിഡ്ഢിത്തം വായിച്ചുകൊണ്ട് പോവാണ്.
He said, be sure as to who is your foster brother.
നഹാസെ, അതങ്ങോട്ട് വായിക്കട്ടെ.
Be sure as to who is your foster brother, for foster suckling relationship is established only when milk is the only food for the child. Aisha said, the messenger of Allah entered upon me. ഇത് ഈ ഹദീസിൽ തന്നെ താങ്കൾക്ക് പിന്നെയും കിട്ടും. ഏതാ?
aisha പറയുന്നത് ഇവൻ എന്റെ മുലകുടി ബന്ധത്തിലുള്ള പുരുഷനാണ്. ഈ അനുവാദം കൊടുക്കുന്നതും മുഹമ്മദ് തന്നെയാണെന്ന് വളരെ കൃത്യമായി നമുക്ക് കിട്ടുന്നുണ്ട്. ദേ ഇത് aisha മാത്രമല്ല, ഇത് വേറെ എന്തുവാ വിശ്വാസികളുടെ അമ്മമാരും ഇത് ചെയ്തിട്ടുണ്ട്. Yahya related to me from Malik from Nafi that Safiya bin Abu Ubaid told him that Hafsa Ummul Mu'min sent Asim ibn Abdullah ibn Saad to her sister Fatima bin Umar. Hafsa എന്ത് ചെയ്തു? ഫാത്തിമയുടെ അടുത്തേക്ക് അബ്ദുള്ള ബിൻ അബ്ദുള്ള ഇബിൻ സാദിനെ അയച്ചു. എന്തിനാ അയച്ചത്? ഫാത്തിമയുടെ അടുത്തേക്ക് അയച്ചു. Sister Fatima bin Umar bin Al Khattab for her to suckle him ten times. എന്തിന്? സക്കിൾ ചെയ്യിപ്പിക്കാൻ, പത്ത് പ്രാവശ്യം സക്കിൾ ചെയ്യിപ്പിക്കാൻ, പാല് കൊടുക്കാനല്ല, സക്കിൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഫാത്തിമയുടെ അടുത്തേക്ക് അയച്ചു. So that he could come to see her. അവൻ ഹഫ്സയെ വന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അയപ്പിച്ചത്. She did it so he used to come to see her. അവൾ അത് ചെയ്തു. അതിനുശേഷം ഈ വ്യക്തി, ഈ പുരുഷൻ അബ്ദുള്ള ഇബൻ സാദ് എന്ന് പറയുന്ന ഈ പുരുഷൻ ഇവളെ കാണാൻ വരുമായിരുന്നു എന്ന് വളരെ കൃത്യമായി പറയുന്നു.
ആ കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ പ്ലീസ്.
ഞാൻ മേളിൽ ഹദീസ് ഇട്ടിട്ടുണ്ട്, നഹാസിന് വായിക്കാം.
എന്റെ പൊന്നോ, ഇത്രയും വിഡിത്തം കേട്ടിരുന്ന എന്നെ സമ്മതിക്കണം. നസ്രനെ, മുലകുടി ബന്ധത്തിലൂടെ സഹോദര ബന്ധമല്ല മാതൃപുത്ര ബന്ധമോ ബന്ധമാണ് വരുന്നത്.
വിഡ്ഢിത്തരമല്ല, ഉള്ള കാര്യമാണ്. ഹദീസിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ്. വിഡ്ഢിത്തരമല്ല, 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 ഇതുള്ള ഹദീസാണ്.
അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലല്ല അവിടെ. എന്റെ അല്ല, ഒന്ന് മ്യൂട്ട് ചെയ്യും എക്കി ബ്രദറെ.
നഹാസിന്
ചുമ്മാ എന്തിനാണ് നമ്മളെ സംസാരിക്കാൻ ഇട്ടിരിക്കുന്നത്?
അല്ല അല്ല ഓക്കെ ഓക്കെ അല്ല അല്ല നഹാസ് പറയട്ടെ, നഹാസ് നഹാസ് പറയട്ടെ, നഹാസ് പറയട്ടെ, പ്ലീസ് നഹാസ് പറയട്ടെ.
അടുത്ത ആള് വാലും ചുരുട്ടി, ആ, വാലും പൊക്കി തുടങ്ങിയല്ലോ.
ഒരു വാക്ക്, ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്. അതായത് ആ, ഹദീസുകളും ഖുറാനും എല്ലാം എന്താ അറിയാമല്ലോ,
ഈ ഈ വൃത്തികേടെല്ലാം എന്ത് രസത്തോടെ കേട്ടിരുന്നു നോക്കിയേ. ഇയാള്
നഹാസാണ്
അറിയാലോ.
വിഡ്ഢിത്തമാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് പോലും അത് നിർത്താൻ സമ്മതിച്ചില്ലല്ലോ.
അച്ഛാ ഒരു സെക്കൻഡ്.
എത്രയോ വലിയ വിഡ്ഢിത്തമാണ് വിളിച്ച് പറയുന്നത്.
നഹാസാണ് നഹാസാണ് ഇപ്പൊ അച്ഛൻ കുഞ്ഞിനെ അപമാനിക്കത്തക്കവണ്ണം ഒരു വാക്ക് ഉപയോഗിച്ചത്.
എന്റെ സുഹൃത്തെ, അതല്ല ഞാൻ പറയുന്നത്. ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോ അച്ഛൻ കുഞ്ഞല്ലേ അത് എടുത്തത്.
ആണ് നഹാസ് ഇപ്പൊ നഹാസ് നഹാസ് അത് പിൻവലിക്കണം.
ഞാൻ ഒരാളെ,
നഹാസ് നഹാസ് മാന്യമായിട്ട് സംസാരിക്കണം. അദ്ദേഹം വാലും പൊക്കി എഴുന്നേറ്റെന്ന് പറയുന്നത് മോശമാണ്. താങ്കളെ വാക്ക് പിൻവലിക്കണം.
എന്റെ പൊന്നു സുഹൃത്തെ, ഇപ്പൊ നബി ആ, എന്താണ് ഓ, ആയിഷ ബീവിയെ കുറിച്ചിട്ടാണ് വൃത്തിയായിട്ട് പറഞ്ഞത്.
താങ്കളത് പിൻവലിക്കണം. താങ്കളത് പിൻവലിക്കണം.
അത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തോ?
തെറ്റാണ് എന്ന് താങ്കൾ അംഗീകരിച്ചത് പിൻവലിക്കണം.
ഞാനത് കേട്ടിരുന്നില്ലേ?
അയാളെ
ആയിഷ ബീവിയെ കുറിച്ച് ഞങ്ങളല്ല വൃത്തികേട് പറഞ്ഞത്.
ആയിഷ ബീവിയെ കുറിച്ചിട്ടാണ് നിങ്ങളിപ്പോ തെറ്റായിട്ടുള്ള നരേഷൻ നടത്തിയത്.
ആയിഷ ബീവിയെ കുറിച്ച് വൃത്തികേട് പറഞ്ഞത് മുഹമ്മദാണ്,
അത് ഇപ്പം ഇടയ്ക്ക് വെച്ച് നിർത്താൻ പറഞ്ഞിട്ട് നിങ്ങൾ നിർത്തിയോ?
എന്റെ എന്റെ
അത് മൊത്തം ആ വൃത്തിയുടെ മൊത്തം ഞാൻ
മുഹമ്മദാണ്, ഞങ്ങളല്ല പറഞ്ഞത്.
എന്റെ നഹാസ് ഒരു ഹദീസ് വായിച്ചാൽ എങ്ങനെ ഹദീസ് നഹാസ് വൃത്തികേടാകുന്നേ?
കേട്ടിരുന്നില്ലേ?
ഇത് എഴുതി വെച്ചേക്കുന്ന സാധനമല്ലേ? ഇത് എഴുതി വെച്ചതല്ലേ ഞങ്ങൾ കൊണ്ടുവന്നല്ലേ?
ഓക്കെ അല്ല ഓക്കെ അദ്ദേഹത്തിന്റെ വാദം കൂടെ നമുക്ക് കേൾക്കാം, നോക്കട്ടെ.
അത് ഞാൻ കൃത്യമായിട്ട് പറയാന്ന് പറഞ്ഞല്ലോ. അത് മൊത്തം വിട്ടിത്തോ പറഞ്ഞത്. മുലകുടി ബന്ധത്തിലൂടെ സഹോദര ബന്ധമല്ല വരുന്നത്. സഹോദര ബന്ധം വരണമെങ്കിൽ ആ- ആ എന്താണ് ആയിഷ ബീവിയുടെ മാതാവ് മുല യൂട്ടിയ കു- കു- കുഞ്ഞായിരിക്കണം അത്. അവിടെയാണ് സഹോദര ബന്ധം സ്ഥാപി നിലനിൽക്കുന്നത്.
ശരി ശരി ശരി, സമ്മതിച്ചു.
അങ്ങനെയാണ് സഹോദര ബന്ധം വരുന്നത്.
ഒരു കാര്യം ചെയ്യ്. നസ്രീൻ വായിച്ച തെറ്റാണ് എന്ന് താങ്കൾ വെച്ചു. താങ്കളൊന്ന് വായിച്ചിട്ടൊന്ന് പറ. ഇതേ സാധനം
എന്റെ കയ്യിലില്ല, അതിന്റെ റെഫറൻസ് ഇല്ല. ആ വാ- ഇത് വായിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും മുലകുടി ബന്ധം വരുന്നത്.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അതെങ്ങനെ താങ്കൾ പ- നസറിൻ പറഞ്ഞ തെറ്റാണെന്ന് ഇല്ലേ?
എങ്ങനെ പോവാ എന്റെ പൊന്നോ? നിങ്ങളിങ്ങനെ മണ്ടന്മാരാകല്ലേ, നിങ്ങളിങ്ങനെ മണ്ടന്മാരാകല്ലേ ബ്രദറെ.
അതാ ഞാൻ പറഞ്ഞത്. നഹാസ് പൊട്ടന്മാരാക്കരുത് ആൾക്കാരെ.
നിങ്ങളൊന്ന് പറ.
നഹാസ് നഹാസ് നസറിൻ പറഞ്ഞതിനെ റെഫ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ സോളിഡ് ആയിട്ട് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള തെളിവ് നഹാസിന്റെ വേണം. ഇല്ലെങ്കിൽ പിന്നെ നഹാസിന് എങ്ങനെയാണ് ആ നസറിന്റെ വാക്കിനെ കൃത്യമായിട്ട് റെഫ്യൂട്ട് ചെയ്യാൻ പറ്റുക? മനസ്സിലായോ?
എന്റെ സുഹൃത്തെ, എന്റെ സുഹൃത്തെ, ഒരു ഒരു കാര്യം.
അതുകൊണ്ട് അതുകൊണ്ട് നഹാസ് തന്നെ അത് വായിക്കും.
എന്റെ പെങ്ങള് എന്നോട് പറയുകയാണ് എന്റെ ആ, മുലകുടി സഹോദരനാണ് ഞാനെന്ന് പറഞ്ഞാൽ എന്റെ പെങ്ങളെ മുല കുടിച്ചു എന്നാണോ അർത്ഥം?
നമ്മളൊക്കെ അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട, അങ്ങനെ ഇല്ല, അങ്ങനെ പറയണ്ട.
അത് ഞാനും ആ എന്റെ പെങ്ങളും കൂടി ഒരു മാതാവിൽ നിന്ന് മുല കുടിച്ചു എന്നാണോ?
പിന്നെ അതേ പിടിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ല നഹാസ്, നഹാസ് ഇപ്പൊ നഹാസിന്റെ പെങ്ങളെയോ ഉമ്മായോ ഒന്നും ഇതിനകത്ത് കൊണ്ടുവരണ്ട.
എന്തിനാണ് ബോബി പറയുന്നതിന് ഇടയ്ക്ക് കയറുന്നത്? ഞാനൊന്ന് പറയുന്നത് സമാധാനത്തിൽ കേൾക്ക്.
വേറൊന്നിനുമല്ല, ആരെങ്കിലും കമന്റ് ചെയ്ത് ഞാനത് വലിയ പരാതിയാവും.
നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ട് പറയാണ്.
അതുകൊണ്ട് വേണ്ട, വേണ്ട, അങ്ങനെ വേണ്ട, അത് വേണ്ട, പ്ലീസ്.
ആയിഷ ബീവി എന്താണ് അവിടെ പറഞ്ഞത്?
ഞാൻ എന്റെ റിക്വസ്റ്റ്
വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ വൃത്തിയുടെ മൊത്തം കേട്ടിരിക്കണമെന്നാ പറയുന്നത്?
അയ്യോ അതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നഹാസിന്റെ പെങ്ങളെ ഉമ്മായോ സഹോദരിമാരെയോ ഒന്നും നമ്മൾ ആരെ അങ്ങനെ ഇതിനകത്ത് കൊണ്ടുവരണ്ട. അങ്ങനെ ചോദിച്ചാൽ കമന്റ് ചെയ്തിരിക്കുന്ന ആരെങ്കിലും താങ്കളെ പിന്നീട് കമന്റ്
എന്റെ സുഹൃത്തെ, ആ ഹദീസ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഉപമ പറഞ്ഞത്.
വേണ്ട, ആ ഉപമ വേണ്ട, വേറെ ഒരു ഉപമ പറഞ്ഞോളൂ. ഞാൻ നഹാസിനെ കൂടെ ഉദ്ദേശിച്ചാണ് അത് പറയുന്നത്.
എനിക്കതിൽ എനിക്കതിൽ പ്രശ്നമില്ല ബ്രദറെ, ഞാനത് നല്ല ഉദ്ദേശത്തിൽ തന്നെയാണ് പറഞ്ഞത്.
നഹാസ് നഹാസിന് കുഴപ്പമില്ല.
എനിക്കതിന്റെ ആ ഹദീസ് എന്താണെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
ആരെങ്കിലും നാളെ കമന്റ് ചെയ്തിട്ട് ഇത് വന്ന് നിങ്ങളുടെ ആരെങ്കിലും സ്ക്രീൻഷോട്ട് കാണിക്കും, പിന്നെ അത് നിങ്ങൾ ഇവിടെ വന്ന് പിന്നെയും പരാതി പറയും.
ആ അതെ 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 നഹ- നഹാസ് ബ്രദറെ, നഹാസ് ബ്രദറെ, അതൊരു വാലിഡ് അതൊരു വാലിഡ് പോയിന്റാ, അതൊരു വാലിഡ് പോയിന്റ്, അത് ഒഴിവാക്കാം.
എന്റെ സുഹൃത്തെ, നിങ്ങളാണ് തെറ്റിദ്ധരിക്കണം. നിങ്ങൾ
അങ്ങനെ പേഴ്സണൽ ആയിട്ട് നമുക്ക് പോകണ്ട. അത് അത് പാസ്റ്റർ ബോബി പറഞ്ഞ ഒരു വാലിഡ് പോയിന്റാ. മറ്റുള്ളവർ അത്
എനിക്ക് ബ്രദറെ, നസറേൻ പറഞ്ഞത് അത്രത്തോളം വിഡ്ഢിത്തമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്. സഹോദര ബന്ധം എന്ന് പറയുന്നത് മുലകുടി ബന്ധമൊന്നല്ല. അത് മ- ആയിഷ ബീവിയുടെ ആ, എന്താണ് മാതാവിൽ നിന്ന് മുല കുടിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കണം, എങ്കിലേ അവിടെ മുലകുടി ബന്ധം നിലനിൽക്കുകയുള്ളൂ. അല്ലാണ്ട് സഹോദരിയുടെ മുല കുടിച്ചെന്ന് പറഞ്ഞിട്ട് അവിടെ മുലകുടി ബന്ധം വരത്തില്ല. സഹോദരൻ എന്ന് സ- എന്താണ് ആ, വിശേഷിപ്പിച്ച ആൾ ഒരിക്കലും ആ ആയിഷ ബീവി.
ഈ പുരു നഹാസെ, ഈ പുരുഷൻ ആയിഷയുടെ കൂട്ടത്തിൽ ഇരുന്നത് എങ്ങനെ?
എന്റെ നസറേനെ ഒന്ന് മ്യൂട്ട് ചെയ്യും, നിങ്ങളുടെ വിഡ്ഢിത്തം കേട്ട് ഞാൻ മടുത്തു.
നഹാസ് ഭായി, ഈ പുരുഷൻ ആയിഷയുടെ കൂട്ടത്തിൽ ഇരുന്നത് എങ്ങനെ?
പ്ലീസ് ഒന്ന് മ്യൂട്ട് ചെയ്യും. നിങ്ങൾ പരാതി പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ- നിങ്ങളുടെ ഈ കാഴ്ചപ്പാടാണ് ബൈബിൾ വായിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങൾ ഈ യേശുവിന്റെ പുറകിൽ സൈലത്തിലിരുന്നൊക്കെ തെറ്റായിട്ട് പറയുന്നത്.
എങ്ങനെ ഇരുന്നു നഹാസ് ഭായി? ഈ വ്യക്തി മൊ- ആയിഷയുടെ കൂട്ടത്തിൽ ഇരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതി. സിമ്പിൾ.
അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് അറിയില്ലാത്ത കാര്യങ്ങൾ.
ഈ മുഹമ്മദിന് അറിയാത്ത ഈ പുരുഷൻ ആരാണ്? ആയിഷയുടെ കൂട്ടത്തിൽ എങ്ങനെ ഇരുന്നു? എക്സ്പ്ലെയിൻ ചെയ്യൂ പ്ലീസ്.
അറേ ആ അറേബ്യൻ കാലഘട്ടത്തിൽ എന്താണ് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ ആ അവരുടെ സംസ്കാരത്തിൽ തന്നെ ആ ചെറുപ്പ കാലഘട്ടത്തിൽ ആ ഈ മുലയൂട്ടാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ വരുമായിരുന്നു. ഈ മുഹമ്മദ് നബിയുടെ ചരിത്രത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് തന്നെ സ്ത്രീകൾ ഉണ്ടായിരുന്നു. ആ ഈ ഈ ആ മുഹമ്മദ് നബിയെ കൊണ്ടുപോയിരുന്നു അങ്ങനെ ആ ഹലീമ ബീവി മുഹമ്മദ് നബിയെ കൊണ്ടുപോയിട്ട് ആ മു- മുലയൂട്ടുന്ന ആ പ്രായം കഴിഞ്ഞിട്ടാണ് തിരിച്ച് അവരുടെ വീട്ടിൽ വീട്ടിൽ വീട്ടിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ അത് സർവ്വസാധാരണമായിരുന്നു അവിടെ. അപ്പൊ ആ ബന്ധം ആ എന്താണ് ചെറുപ്പത്തിലെ മുലയൂട്ടി വളർത്തിയ തന്റെ മാതാവ് മുലയൂട്ടി വളർത്തിയ കുഞ്ഞ് അതറിയില്ല, നബിക്കറിയില്ല ഈ മുലകുടി ബന്ധം അവർ തമ്മിൽ ഉണ്ടായിരുന്നെന്ന് അറിയത്തില്ല. അറിയാത്ത കാര്യം അവിടെ വിശദീകരിച്ചു കൊടുത്തു. അത് അവിടെ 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 നടന്നിരുന്ന സംഭവമാണ്.
നഹാസെ ഒറ്റ നഹാസ് എന്തെങ്കിലും ഒരു ഇത്രയും നേരം ഒരു- ഒരുപാട് നേരമായില്ലേ, ഒരു തെളിവെങ്കിലും താങ്കൾ ഒരു പുസ്തകത്തിന്റെ തെളിവ് എന്ത് ത- താങ്കൾ തന്ന തെളിവൊക്കെ താങ്കൾക്ക് തിരിച്ചു കൊടുത്തു.
അപ്പൊ കൃത്യമായിട്ട് ഒരു കാര്യം അറിയാതെ ചുമ്മാ ഒന്നും തന്നില്ല ബ്രദറെ, ഒന്നും തന്നില്ല, ഒന്നും തന്നില്ല. ശരി എന്നാ
ഇപ്പൊ താങ്കൾ പറഞ്ഞെങ്കിലും ഒരു സോളിഡ് ആയിട്ട് തെളിവ് തരാമോ? ഇപ്പൊ നസറിനെ താങ്കൾ റെഫ്യൂട്ട് ചെയ്തു, ആ റെഫ്യൂട്ട് എങ്ങനെ
ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ പിന്നെ ഇതൊന്നും അറിയാതെയാണോ പറയുന്നത്?
നഹാസെ വിഡ്ഢിത്തരം എന്ന് താങ്കൾ പറഞ്ഞു, ഞാൻ നസറും പറഞ്ഞത് വിഡ്ഢിത്തരമാണെന്ന് ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്.
ഒരു തെളിവെങ്കിലും താ നഹാസ് ഭായി. ഇമോഷൻ ആകാതെ ഇമോഷണലായി സംസാരിക്കുക. താങ്കൾ തെളിവൊന്നും തരുന്നില്ല. താഴെ ഇരിക്കുന്നവരെ വിഡ്ഢികളാക്കല്ലേ സഹോദര, പ്ലീസ്.
നസറനെ ഞാൻ എന്ത് എന്ത് തെളിവാണ് തരാനുള്ളത്?
തെളിവ് തരൂ, റെഫറൻസ് പറയൂ.
എന്ന് തെ- എന്ത് തെളിവാണ് തരാനുള്ളത് പറഞ്ഞു.
എന്ത് തെളിവാണ് താങ്കൾ പറഞ്ഞത് ഇതുവരെ?
ഞാൻ പറഞ്ഞു ഒന്ന് മുലകുടി ബന്ധം എന്ന് പറഞ്ഞാൽ ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഞാൻ പറഞ്ഞ തെളിവുകൾ പറഞ്ഞുതരാം.
ഇതുവരെ പറഞ്ഞതിൽ ഞാൻ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു.
ഒറ്റ സെക്കൻഡ് ഞാൻ പറഞ്ഞുതരാം.
aisha അന്യപുരുഷന്മാരെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ ഒക്കെ പറയുന്നത് കേൾക്കൂ.
ഒറ്റ സെക്കൻഡ് എനിക്ക് ടൈമില്ല ബ്രദറെ, ഒന്ന് കേൾക്ക്, ഒന്ന് കേൾക്ക്, ഒന്ന് കേൾക്ക്.
aisha അന്യപുരുഷന്മാരെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ മുല കൊടുത്തിട്ട് മെഹറമാക്കി.
നസറേനെ കേൾക്ക്, ഒറ്റ സെക്കൻഡ്, ഞാൻ ത- ഞാൻ പറഞ്ഞ തെളിവുകൾ തരാം, പ്ലീസ് ഒന്ന് കേൾക്ക്.
ഇത് ആ മുഹമ്മദ് അനുവദിച്ചിട്ടാണ് എന്ന് ഇബൻ അഷൂറിന്റെ പുസ്തകം തഫ്സീർ അൽ തഹ്രീർ വ അൽ തൻവീറിൽ നിന്ന് വളരെ കൃത്യമായി ഞാൻ വായിച്ചു.
ഓ തന്നെ തന്നെ മനസ്സിലായി. ഭയങ്കര പ- നസറേനെ താങ്കൾ വലിയ പണ്ഡിതൻ തന്നെ, എനിക്ക് മനസ്സിലായി.
താങ്കൾ തെളിവെല്ലാം പറഞ്ഞോ? ഇല്ല, താങ്കൾ തെളിവൊന്നും പറഞ്ഞിട്ടില്ല.
താങ്കളൊന്ന് മ്യൂട്ട് ചെയ്യ് പ്ലീസ്. ഞാൻ തന്ന തെളിവുകൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം പ്ലീസ്.
തെളിവുണ്ടെങ്കിൽ പറയൂ. ആ റെഫറൻസ് നമ്പർ പറഞ്ഞിട്ട് പറയൂ.
അതെ അതെ, ഞാൻ തന്ന തെളിവുകൾ ആ റെഫറൻസ് നമ്പർ പറയാം. ആദ്യം വെറും എന്താണ് ബ്രസ്റ്റ് സക്കിളിംഗ് അല്ല, മുലപ്പാൽ കൊണ്ട് പത്ത് പ്രാവശ്യം ആ വയർ നിറ- നിറയണം അല്ലെങ്കിൽ വിശപ്പ് മാറണം എന്നുള്ള രീതിയിൽ ആണ് അവിടെ നിയമമാക്കിയിരിക്കുന്നത് മുലകുടി ബന്ധം.
ഈ ഹദീസിനകത്ത് പാൽ എവിടെ? സഹള ബിൻ സുഹൈലിന്റെ കേസിൽ പാൽ എവിടെ? Where is the milk? ആയിഷയുടെ കേസിലും ഉമ്മുൽ കുത്തുമിന്റെ കേസിലും പാൽ എവിടെ? പാലില്ല.
നസ്രീനെ നസ്രീനെ Nasreen ഇപ്പൊ വായിച്ച മറ്റേ ആ, ഉം, മുസ- ഉം, മുഫസ്സിറിന്റെ മറ്റേ തഫ്സീർ അൽ തഹ്രീർ എന്നുള്ളതിന്റെ അകത്ത് ആ അതിന്റെ അകത്ത്
There is no milk.
നസ്രീൻ
എഴുതിയിരിക്കുന്ന ഒരു വേർഡാണ് അർദാത്തു. അർദാത്തു എന്ന് വെച്ചാൽ സക്കിൾ ചെയ്യുകയാണെന്ന് മാത്രമേ ഉള്ളൂ, പാല് കൊടുക്കാന്നല്ല.
അതെ, വെറും സക്കിൾ ചെയ്യുക,
അർദാത്തു എന്ന് വെച്ചാൽ സക്കിളിങ്.
നസ്രീൻ നസരീൻ ബ്രദറെ, നസരീൻ ബ്രദറെ, അത്
പാല് ഒന്നുമില്ല.
അച്ചോച്ചാ ഒരു സെക്കൻഡ്.
പാലല്ല, ആ ആ ആ സ്ത്രീയുടെ രക്തം വലിച്ചു കുടിക്കുന്നതിനെ കുറിച്ചാണ് നഹാസ് പറയുന്നത്.
അത് അച്ചമുച്ച വേണ്ട, അച്ചമുച്ച വേണ്ട, അച്ചമുച്ച വേണ്ട, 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 പ്ലീസ്, അൺനെസസറി വേണ്ട. സിമ്പിൾ. പാൽ എവിടെ? അവിടെ പാൽ എന്ന വാക്കില്ല. It is only suckle, suck ചെയ്യിപ്പിക്കുക, അത്രമേ ഉള്ളൂ. പാല് കേറ്റല്ലേ, അവിടെ എങ്ങും പാലില്ല, അവിടെ പാലില്ല.
നസറിനെ, നിങ്ങൾ തന്ന രണ്ട് കാര്യം എനിക്കറിയില്ല. ഒറ്റ സെക്കൻഡ്. നിങ്ങൾക്ക് നിങ്ങൾ തന്ന രണ്ട് വ്യക്തികളുടെ കാര്യം അറിയില്ല. പക്ഷെ സഹല സഹല ബിയുടെ കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
സളയുടെ കേസിൽ പാലില്ല, aisha യുടെ കേസിൽ പാലില്ല, ഉമ്മുൽ കുൽത്തുമിന്റെ കേസിൽ പാലില്ല, ഫാത്തിമയുടെ കേസിൽ പാലില്ല. സിമ്പിൾ. നാല് സ്ത്രീകളുടെ വിഷയം പറഞ്ഞു.
നസ്രീനെ ഒന്ന് കേൾക്ക് പ്ലീസ്. നിങ്ങൾക്ക് നാല് വിഷയങ്ങൾ പറഞ്ഞിട്ട് പോവാം, പക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നില്ലേ, വലിയൊരു കാര്യമാണ് അത്. മൊത്തം വിശദീകരിച്ച് വരുമ്പോൾ എന്താണ് അത്രയും സമയം പോലും തരത്തില്ല, നിങ്ങൾ അത് കേൾക്കാൻ ക്ഷമയും കാണിക്കില്ല.
താങ്കൾ തെളിവ് തന്നോളൂ, താങ്കൾ തെളിവ് തരൂ, സിമ്പിൾ തെളിവ് തരൂ.
അല്ല, നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ തെളിവ് തരാന്ന് പറഞ്ഞാൽ നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമുക്കത് എന്താണ് ഓരോ റെഫറൻസും അന്വേഷിച്ച് കണ്ടെത്തിയിട്ട്
ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ എന്ത് ചെയ്യും?
ആ,
ലിമിറ്റേഷൻ ഉണ്ട്. എ പി ബ്രദറെ,
ഞാൻ
yeah, yeah, അല്ല അല്ല
പുള്ളി പറഞ്ഞു
ഞാൻ പറഞ്ഞിട്ട്
സാർ,
ലിമിറ്റേഷൻ ഉണ്ടെന്ന്.
അല്ല,
പോകണോ നിങ്ങൾ
ഒരു
അത് എന്തൊരു ലിമിറ്റേഷൻ
സംസാരിക്കുന്നത്?
അല്ല നാസർ ബ്രദറെ, നമുക്കൊരു പണി ചെയ്യാം.
അത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒരു പണി ചെയ്യാം.
അല്ല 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 അല്ല, അതെന്തൊരു ലിമിറ്റേഷൻ? ലിമിറ്റേഷൻ എന്താ അതൊന്നും അറിയണമല്ലോ. തെറ്റ് പറയുന്നവർക്കല്ല, കള്ളത്തരം പറയുന്നവർക്കല്ല ലിമിറ്റേഷൻ ഉള്ളൂ.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞത് ഈ ഒരു വിഷയവുമായിട്ട് നിങ്ങൾക്ക് സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഞാനായിട്ട് മുന്നിട്ട് വന്നാൽ അലനെ ഒന്ന് മ്യൂട്ട് ചെയ്യ് പ്ലീസ്.
ഇല്ല, താങ്കളാണ് പറഞ്ഞത്. ഇപ്പൊ ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞങ്ങോട്ട് നിർത്തിയതേ ഉള്ളൂ. അതിന്റെ ചൂട് ഇതുവരെ പോയിട്ടില്ല. താങ്കൾ പറഞ്ഞ ലിമിറ്റേഷൻ ഉണ്ടെന്ന്. കള്ളം പറയുന്നവർക്ക് ലിമിറ്റേഷൻ ഉള്ളൂ ആസേ. സത്യം പറയുന്നവർ തെളിവ് തരും.
അതെ, നിങ്ങൾക്ക് കള്ളം പറയുന്നവർക്ക് ലിമിറ്റേഷൻ ഇല്ല അലന.
ഓക്കെ ഓക്കെ, അല്ല ഒരു ഒ- അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അലനെ, കള്ളം പറയുന്നവന് എന്ത് ലിമിറ്റേഷൻ?
നഹാസ് അത് വിട്.
ഒന്നുമില്ല.
അ- അതങ്ങോട്ട്
കള്ളം പറയുന്നവർക്ക് തെളിവ്
വായിക്കുന്നതിന് ഒരു ലോജിക്കും പറയണം.
കയറി പ- അത്
തരാനുള്ള ലിമിറ്റേഷൻ.
ഒരു ലോജിക്കും വേണ്ട,
അങ്ങോട്ട് കയറി പിടിക്കില്ലേ,
താങ്കൾ ഇവിടെ കള്ളം
ഒരു ലോജിക്കും വേണ്ട.
അങ്ങോട്ട് കയറി പിടിക്കില്ലേ, അങ്ങോട്ട് കയറി പിടിക്കില്ലേ.
പറഞ്ഞു, അന്നേരം തെളിവ് ചോദിച്ചു, പക്ഷെ ഇതുവരെ തെളിവ് തന്നിട്ടില്ല.
അല്ല,
അതിനുള്ള ലിമിറ്റേഷനാണ്
അല്ല അല്ല, എനിക്ക് ലോജിക്ക്.
ഞാനൊന്ന് മ്യൂട്ട് ചെയ്യാം, ഞാൻ എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യാം.
താങ്കൾക്കുള്ളത്.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ മ്യൂട്ട് ചെയ്യണേ, ഞാനൊന്ന് മ്യൂട്ട് ചെയ്യാം, ഞാനൊന്ന് മ്യൂട്ട് ചെയ്യാം. സോറി സോറി സോറി, കേക്ക് ഒരു മിനിറ്റ്. ഞാൻ നഹാസിനോട് ഒരു സിൻസിയർ ആയിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. അലൻ ഒരു I P എച്ചുകാർ ഇറക്കിയ പുസ്തകത്തിൽ നിന്ന് വായിച്ചു, aisha യും അങ്ങനെ ചെയ്യാറുണ്ടായി ഉണ്ടായിരുന്നു. ഓക്കെ, ഇതിനെക്കുറിച്ച് താങ്കളുടെ ഒരു അഭിപ്രായം ഒന്ന് പറഞ്ഞേ. ഇതിനകത്ത് താങ്കൾ എന്താണ് ചിന്തിക്കുന്നത്? I P എച്ചുകാർ പറഞ്ഞ, സോറി, പുറത്തിറക്കിയ ഈ പുസ്തകത്തിൽ ഈ മുലകുടി ആ, കാര്യം, മുലകുടി ബന്ധം സ്ഥാപിക്കുന്നത്.
ഇത് ഫിഖ്ഹ് സുന്നയാണ്. ഫിഖ് എന്ന് വെച്ചാൽ കർമ്മശാസ്ത്ര ഗ്രന്ഥം.
ആ അതെ അതെ, ഒരു മിനിറ്റ്.
സുന്ന എന്ന് വെച്ചാൽ മുഹമ്മദ് മുഹമ്മദ് ചെയ്യിപ്പിച്ച സംഭവങ്ങളും എല്ലാം സുന്നയാണ്.
അതെ
അന്നേരം മുഹമ്മദ് ചെയ്യിപ്പിച്ച കർമ്മശാസ്ത്ര ഗ്രന്ഥമാണെന്നാണ് ഈ പുസ്തകത്തിന്റെ പേരിന്റെ അർത്ഥം തന്നെ.
അതെ, മനസ്സിലായി. ആ, ഒരു മിനിറ്റ്. അതെ അതെ, ഒരു മിനിറ്റ്. യാ, അപ്പൊ ആ I P എച്ചുകാര് ഇറക്കിയ പുസ്തകം ഞങ്ങൾ മേടിച്ച് വായിക്കുന്നു, നിങ്ങൾക്കും ക്രോസ് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. താങ്കൾക്ക് വേറെ എങ്ങോട്ടും പോകണ്ട, അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞേ. ആ, aisha യും ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, താങ്കൾ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം ഒന്ന് പറഞ്ഞേ നഹാസെ പ്ലീസ്. അഭിപ്രായം പറഞ്ഞാൽ മതി, തെളിവും വേണ്ട ഒന്നും വേണ്ട, താങ്കളുടെ ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി. തെളിവ് അലൻ തന്നു.
ബ്രദറെ, ഞാനത് വായിച്ചിട്ടില്ല, ഞാനത് വായിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ഇവിടെ രണ്ട് നിയമങ്ങൾ പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. താങ്കൾ അത് വായിച്ചിട്ടില്ല. അലൻ ബ്രദർ, അത് പ്ലീസ് നഹാസിന് വേണ്ടി ഒന്നുകൂടെ വായിക്കാവോ?
വേണ്ട വേണ്ട, എനിക്ക് വായിക്കണ്ട. നിങ്ങൾ വായിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം.
ഓക്കെ, ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ഞാനത് ഞാനത് വായിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഞാൻ ഒന്നുകൂടെ വായിക്കാം. താങ്കൾ വായിച്ചു, താങ്കൾ വായിച്ചിട്ടില്ലല്ലോ.
ആലം ബ്രദർ,
എങ്കിൽ വായിക്കുന്ന കേക്ക് എന്തായാലും
ഇല്ലില്ല,
അല്ല, അത് നോക്ക്.
കേക്ക്.
വായിക്കുന്നത് നിങ്ങൾ നിങ്ങൾ വായിക്കുന്നത് കേൾക്കാൻ പറ്റില്ല ബ്രദർ. ഒറ്റ സെക്കൻഡ്, ഞാനൊന്ന് പറയട്ടെ.
അല്ല അല്ല, ഒരു മിനിറ്റ്, വേറെ ആരും ഇടപെടല്ലേ, ഒരു മിനിറ്റ് ബോയ് പാസ്റ്റർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വേറെ
ഇപ്പൊ ഞാൻ
ഞങ്ങള് വായിച്ചില്ല, പുസ്തകത്തിൽ നിന്നാ വായിച്ചത്.
ആരും ഇടപെടല്ലേ, ഇടപെടല്ലേ, അല്ല ഇടപെടല്ലേ, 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 ഇടപെടല്ലേ. See, ഞാനത് ചെയ്യുന്ന നോക്ക്, ഒരു മിനിറ്റ് ബോയ് പാസ്റ്റർ വിട്, ബോയ് പാസ്റ്റർ അത് വി- വിട് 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 വിട്.
ഇടപെടത്തില്ല. ആലം ബ്രദറിന് പറ്റും. ഇല്ല ഇല്ല, അങ്ങനല്ല
അല്ല ഞാൻ
പറയുന്നത് കേൾക്ക്. പറയുന്നത് ആലം ബ്രദറിന് പറ്റുമെങ്കിൽ ആ പേജിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടാൽ വളരെ ഉപകാരം. ഒന്ന് ക- ആ, ഒന്ന് അറിയാൻ വേണ്ടി, താങ്കൾക്ക് ഉണ്ടെന്ന് ബോധ്യം വരുത്താൻ വേണ്ടി മാത്രം ഉണ്ടെങ്കിൽ
അതെ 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 അതെ
ഓക്കെ, ഒരു സെക്കൻഡ്.
യാ, അത് നല്ലതാ, അത് നല്ലതാ.
ഒരു മിനിറ്റ്,
യാ, അല്ല ഞാൻ പറഞ്ഞ നഹാസ് ബ്രദറെ, നഹാസ് ബ്രദർ ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി.
അല്ല എക്യൂപ്പേ, ഞാനിവിടെ കൃത്യമായിട്ട് പറഞ്ഞു. നിങ്ങളൊരു ഹദീസ് എടുത്ത്
അ- നഹാസ് ബ്രദർ ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി. അതായത് I P എച്ചുകാർ പുറത്തിറക്കിയ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു ഐഷയും ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് താങ്കളുടെ ഒരു അഭിപ്രായം പറയും പ്ലീസ്.
ഞാൻ ഫുഡ് കഴിക്കണേ, ഞാൻ ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റിനകം ഇട്ടേക്കാം.
യാ നഹാസ്, ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി, തെളിവൊന്നും വേണ്ട, ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി. I P എച്ചുകാർ പുറത്തിറക്കിയ ഈ പുസ്തകത്തിൽ പറയുന്നു ഐഷയും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു.
എക്യൂപ്പേ, ഞാൻ പറഞ്ഞു, നിങ്ങൾ അല്ല, നിങ്ങൾ വായിച്ച ഒരു ഹദീസിന്റെ കാര്യമാണ്, നിങ്ങൾ വളച്ചൊടിച്ച രീതികളാണ് ഞാൻ പറയുന്നത്. ആ സാഹചര്യത്തിൽ ഒരിക്കലും നിങ്ങൾ പറയുന്ന രീതിയിൽ അർത്ഥമാക്കാൻ പറ്റത്തില്ല. അത് നമുക്ക് ലോജിക്കലി ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
നോക്ക്, ഇത് ഇത് മാന്യ ഇത് മാന്യതയില്ലായ്മയാണ് നഹാസെ, ഇത് മാന്യതയില്ലായ്മയാണ്.
അല്ല അല്ല, ഒറ്റ സെക്കൻഡ്, ഇത്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾ അത് വായിച്ച് കേൾപ്പിക്കാന്ന്.
ശരിയല്ല. ഓക്കെ ഓക്കെ,
അല്ല അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. നോക്ക്, ഞാൻ നോക്ക്, അദ്ദേഹം ഒരു മിനിറ്റ്, അദ്ദേഹം സ്ക്രീൻഷോട്ട് ഇടാൻ വരെ തയ്യാറാണ്.
പിന്നല്ലാണ്ട് ഞാൻ ഇപ്പൊ എന്താ പറയാ, നിങ്ങൾ ഒരു ഹദീസ് വെച്ചിട്ടല്ല, ഒരു ഹദീസ് വെച്ചിട്ട്
അദ്ദേഹം സ്ക്രീൻഷോട്ട് ഇടാൻ വരെ തയ്യാറാണ്. നിങ്ങൾ
ആയിക്കോട്ടെ, ഇട്ടോളൂ ബ്രദറെ, ഞാനത് വായിച്ചിട്ട് പറയാന്ന് പറഞ്ഞല്ലോ.
എന്നിട്ട് പിന്നെ ഞങ്ങൾ വളച്ചൊടിച്ചു എന്ന് പറയുന്നത് എന്തിനാണ്?
അതിന്റെ കാര്യ കാരണങ്ങൾ അടക്കം ഞാൻ പറയാം എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ നിങ്ങൾ ഇടുന്ന സ്ക്രീൻഷോട്ടിന് ഉത്തരം പറയണമെന്ന് പറഞ്ഞാൽ അതിന്റെ എനിക്കതിനെക്കുറിച്ച് പഠിക്കണ്ടേ എന്താണ്?
ഉത്തരം വേണ്ട, ഉത്തരം വേണ്ട, ഉത്തരം ഉത്തരം വേണ്ട, ഉത്തരം വേണ്ട, ഉത്തരം വേണ്ട. ഒരു അഭിപ്രായം പറ,
പിന്നെ ഞാൻ എങ്ങനെ അറിവില്ലാത്ത കാര്യത്തിൽ ഒരു മറുപടി പറയണമെന്നാണ്, അഭിപ്രായം പറയണമെന്നാണ്?
ഒരു അഭിപ്രായം പറ, ഒരു അഭിപ്രായം പറ, ഒരു അഭിപ്രായം പറ.
എന്ത് എന്ത് ഒരു അറിവ് അറിവില്ലാത്ത കാര്യത്തിൽ അഭിപ്രായം പറയുന്നത് മണ്ടത്തരമാണ്. എന്താ എക്കി ബ്രദറെ,
അത് ശരി.
ഞാനേ ഞാൻ താഴെ ഇരിക്കുന്നവർക്ക് താഴെ ഇരിക്കുന്നവർക്ക് വേണ്ടി താഴെ ഇരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഒരു തെളിവൂടെ.
ഇത്രയും നേരം അല്ല, ഒരു മിനിറ്റ്, ഞാൻ അപ്പൊ ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ. അതെ, ഞാൻ നാസിം ബ്രദറെ ഒരു മിനിറ്റ്, നാസിം ബ്രദറെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നാസിം ബ്രദറെ ഒരു മിനിറ്റ്. അപ്പൊ താങ്കൾക്ക് അറിയാത്തതും താങ്കൾ പഠിച്ചിട്ടില്ലാത്തതുമായ വിഷയത്തെക്കുറിച്ചാണ് അപ്പൊ താങ്കൾ ഇത്രയും നേരം ഞങ്ങളോട് മല്ലിട്ടുകൊണ്ടിരുന്നത്.
ആ,
ഞങ്ങൾ ഇത്രയും തെളിവുകൾ തന്നിട്ട് സ്ക്രീൻഷോട്ട് തരാന്ന് പറഞ്ഞിട്ട് വായിച്ച് കേൾപ്പിക്കാന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ ഇപ്പൊ താങ്കൾ തയ്യാറല്ല. എന്നിട്ടാണ് ആ വിഷയത്തിൽ ഞങ്ങളുമായിട്ട് ഇത്രയും നേരം മല്ലടിച്ചോണ്ടിരുന്നത്.
എക്കി ബ്രദറെ, എക്കി ബ്രദറെ, ഞാൻ പറഞ്ഞു, നിങ്ങൾ പറ ഈ അച്ഛൻ കുഞ്ഞിനെ അച്ഛൻ കുഞ്ഞിനോട് ഒന്ന് അടങ്ങിയിരിക്കാൻ പറ.
അപ്പൊ നിങ്ങൾ എന്തോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ താങ്കൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബ്രദറെ, ഒരു അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നല്ല ന- നിയന്ത്രണം വിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നഹാസ് അപ്പൊ നഹാസ് അപ്പൊ അല്ല കുറ്റം പറയല്ല, ഞാൻ നഹാസ്
ഇയാൾക്ക് ഈ ടി പി അടിച്ചിട്ട് എന്ത് എന്ത് രതിസുഖം?
അച്ഛൻ ഇനി ഇനി അടിക്കണ്ട കേട്ടോ അച്ഛൻ, ഇനി അടിക്കണ്ട, ഇനി അടിക്കണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു. ഇനി അടിക്കത്തില്ല, ഇനി- ഇനി അടിക്കത്തില്ല. ബോയ് പാസ്റ്റർ വിട്, ഒരു മിനിറ്റ്, നമ്മുടെ ടൈം.
അല്ല ഇത് എനിക്ക് അല്ല എക്യുപ്പ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കേൾ എന്റെ സുഹൃത്തെ, നിങ്ങൾ ഒരു വാ- വാക്ക് പറയാൻ സമ്മതിക്ക്.
ഞാൻ സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു,
നിങ്ങൾ നസ്രീൻ കഴിയുമ്പോ ബോബി, ബോബി കഴിയുമ്പോ അലൻ, നിങ്ങൾ ഇങ്ങനെ പോവാണ്.
സമ്മതിക്കാം, ഇതൊന്ന് പറഞ്ഞോട്ടെ.
ഇതിന്റെ റിപ്ലൈ ഒന്ന് കേട്ട് നോക്ക്. എന്നെ സംസാരിക്കാൻ നിങ്ങൾ എത്ര സമയം അനുവദിച്ചു എന്നൊന്ന് കേ- കേട്ട് നോക്കൂ.
ഓക്കെ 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 ഓക്കെ, നിങ്ങൾ സംസാരിക്കും, ഒരു മിനിറ്റ് സംസാരിക്കും.
എക്കി ബ്രദറെ, ഞാൻ പറഞ്ഞു, ഈ നിയമം അനുസരിച്ച് ഇപ്പൊ ഖു- ഖുറാന്റെ ആ എന്താണ് ഖുറാൻ പറയുന്ന പറഞ്ഞിരിക്കുന്നത് തന്നെ ആ മ- മ- മുലകുടി പ്രായവും പ്രസവ ആ, സമയവും അതിനപ്പുറത്തേക്ക് ഒരു മുലയൂട്ടൽ ഖുറാൻ കൽപ്പിക്കുന്നില്ല, ഇസ്ലാം മതം പറയുന്നില്ല, അത് നിയമമല്ല. അതിനപ്പുറത്തേക്ക് ആ പ്രായത്തിനപ്പുറത്തേക്ക് കൃത്യമായിട്ട് പറയുന്ന ആ മാസങ്ങൾക്ക് ശേഷമുള്ള മുലയൂട്ടൽ നിഷിദ്ധമാണ്. അത് ഖുറാനെതിരാണ്. ഒന്നാമത്തെ കേസ് അത്.
ഓക്കെ okay okay
Okay okay okay okay ബോയ് പാസ്റ്റർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ് നഹാസ് ബ്രദറെ, കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ.
ഒന്നത്. രണ്ട്,
ഇനി ആക്ച്വലി നാസർ ബ്രദറെ,
ഇല്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഞാൻ ഞാൻ പറയട്ടെ.
ബോയ് പാസ്റ്ററിന്റെ സൗണ്ടിന് ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ. നെറ്റ്വർക്ക് അതിന്റെ ഫോണിന് എന്തോ ഹെഡ്ഫോണിന് പ്രശ്നമുണ്ട്. പ്ലീസ് അത് ശരിയാക്കണേ.
എന്റെ ആണോ?
അല്ലല്ലല്ല, നഹാസിന്റെ കുഴപ്പമില്ല, നഹാസിന്റെ കുഴപ്പമില്ല.
എക്യു ബ്രദറെ, രണ്ട് കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ആ ആ സഹല ബീവിയുടെ സാഹചര്യം.
ഓക്കെ, പറയൂ പറയൂ.
അവിടെ ഒരു മാതാവിനെ കാണാനുള്ള അനുഭവം ഈ, ആ, ആ, ഇതാണ് ചോദിക്കുന്നത്. അവിടെ തന്റെ വളർത്തു പുത്രനാണെന്ന് തന്നെ.
എനിക്ക് സൗണ്ട് കേൾക്കുന്നില്ല കേട്ടോ, നിങ്ങൾക്കോ?
എനിക്കും കേൾക്കുന്നില്ല.
എനിക്കും എനിക്കും കേൾക്കുന്നില്ല. ഒരു മാതാവിനെ കാണാനുള്ള സങ്കടം കാരണം മുതിർന്ന പുരുഷൻ മുല കുടിക്കുക.
നഹാസെ സൗണ്ട് പോയി. നഹാസെ
നഹാസിന്റെ സൗണ്ട് ഒന്നും
ഈ അല്ല,
ആ,
കേൾക്കുന്നില്ല.
നഹാസ് ആ വിഷയം പറഞ്ഞു.
ആ,
നഹാസിന് അത് അഭിപ്രായം പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. സോ നമ്മൾ ഓവർ പ്രസ് ചെയ്യണ്ട.
അല്ല ബ്രദറെ, എന്താണ് ഇത്?
പുള്ളിക്കാരൻ അല്ല
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ,
ഒറ്റ സെക്കൻഡ്.
കേൾക്കുന്നില്ലായിരുന്നു. നിങ്ങൾ ലാസ്റ്റ് തേർട്ടി സെക്കൻഡ് കേൾക്കുന്നില്ലായിരുന്നു നഹാസ്.
കേൾക്കുന്നില്ല കേൾക്കുന്നില്ലെന്ന് നിങ്ങൾ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല നഹാസ് ഭായി, അതുകൊണ്ടാണ് സംസാരിച്ചത്.
ലാസ്റ്റ് ലാസ്റ്റ് തേർട്ടി സെക്കൻഡ് കേട്ടില്ല.
എല്ലാവരും എല്ലാവരും മേളിലുള്ള എല്ലാവരും ഈ ഐഷ ഐഷ അന്യപുരുഷന്മാർക്ക് മുല കൊടുക്കുന്ന ഈ വിഷയത്തിൽ മേളിലുള്ള ലിങ്ക് എല്ലാവരും സേവ് ചെയ്ത് വെക്കുക.
അത് കേൾക്കാഞ്ഞതല്ല, നഹാസ് ഒന്നും മിണ്ടാത്തതാണ്. നഹാസ് ഒന്നും മിണ്ടാത്തതായിരുന്നു.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലിങ്ക് ആണ്.
നസറേൻ ആദ്യം ഒരു മാപ്പ് പറഞ്ഞ്, നസറേൻ നസറേൻ ഒരു മാപ്പ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയതിന്.
പ്ലീസ് പ്ലീസ് എല്ലാവരും ലിങ്ക് സേവ് ചെയ്ത് വെക്കുക. ഞാൻ എന്ത് തെറ്റിദ്ധരിപ്പിച്ചു?
ആയിഷ ബീവി സഹോദര ബന്ധം നിലനിർത്താൻ മുല കൊടുക്കുന്നുള്ളത് ആ ആ ആ ഒരു നരേഷന് ഒരു മാപ്പ് പറഞ്ഞു.
ആയിഷ അന്യപുരുഷന്മാർക്ക് മുല കൊടുക്കുന്ന വിഷയത്തിൽ ഞാനാണോ തെറ്റിദ്ധരിപ്പിച്ചത്, അതോ നിങ്ങളുടെ പുസ്തകങ്ങളാണോ? എന്നിട്ട് തന്നെ മാപ്പ് പറയണം.
ഒരു തെറ്റിദ്ധരി ഒരു തെ- ഇല്ലില്ല, അന്യ അന്യ പുരുഷൻ.
ആയിഷ അന്യപുരുഷന്മാർക്ക് മുല കൊടുക്കുന്ന വിഷയത്തിൽ ഞാൻ എന്തിനാ മാപ്പ് പറയുന്നത്? ഐഷയോട് ചെന്ന് ചോദിക്കുക എന്തിനാ ചെയ്തതെന്ന്.
ഒറ്റ സെക്കൻഡ്, ഞാൻ ചോദ്യം കേൾക്ക്, അതിനുശേഷം മറുപടി പറ.
അന്യപുരുഷന്മാർക്ക് ആയിഷ ആയിഷ മുല കൊടുത്തിട്ടുണ്ടോ? ആയിഷ അന്യപുരുഷന്മാർക്ക് മുല കൊടുത്തിട്ടുണ്ടോ?
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഹദീസ് വെച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ്.
ആയിഷ അന്യപുരുഷന്മാർക്ക് മുല കൊടുത്തിട്ടുണ്ടോ?
സഹോദര ബന്ധം എന്താണ് നസ്രീനെ? നിങ്ങളൊന്ന് കേൾക്ക്.
ആയിഷ അന്യപുരുഷന്മാരെ മെഹറമാക്കി വീട്ടിൽ കയറ്റിയിട്ടുണ്ടോ?
നിങ്ങളൊരു വൃത്തികേട് പറഞ്ഞു, കള്ളം പറഞ്ഞു, നുണ നുണ പറഞ്ഞു.
എന്ത് കള്ളം പറഞ്ഞു? എന്ത് കള്ളം പറഞ്ഞു?
ഒറ്റ സെക്കൻഡ്. അതെ, അ-
ഇബൻ ആഷൂറിന്റെ പുസ്തകം എടുത്തിട്ടാണ് പറഞ്ഞത്. തഹ്രീർ വ അൽ തൻവീർ, ഇബൻ ആഷൂറിന്റെ പുസ്തകം പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്.
ഓക്കെ, എന്നാ പിന്നെ ഞാനൊരു പണി ചെയ്യാം ഞാനൊരു പണി ചെയ്യാം അല്ല, ഞാൻ ഞാൻ മോഡറേറ്റ് ചെയ്യാം ഞാൻ മോഡറേറ്റ് ചെയ്യാം ഞാൻ മോഡറേറ്റ് ചെയ്യാം.
അത് നുണ.
നാസ്രിൻ പറഞ്ഞ് ആ, എന്താണ് എന്താണ്
അല്ല, എ ക്യു ബ്രദറെ, എ ക്യു ബ്രദറെ, എ ക്യു ബ്രദറെ, എ ക്യു ബ്രദറെ, കുറേ നേരമായിട്ട് കേട്ടോണ്ടിരിക്കുന്നു. നഹാസ് ഏഹ്, ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ആ, നമ്മളൊരു റൂമിൻ്റെ ഇത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്നത്, ഇടയ്ക്ക് കയറാതിരിക്കുന്നത്.
യാ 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 യാ
കാരണം നഹാസ് ഇച്ചിരി മുമ്പ് പറഞ്ഞു നഹാസിന് അറിയാൻ പാടില്ലാത്ത ഒരു ഹ- ഹദീസാണ് അവിടെ വായിച്ചത്, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പോലും പുള്ളി തയ്യാറായില്ല. ഇപ്പോൾ പറയുന്നു ആ ഹദീസിനെ വെച്ചിട്ട് നസ്രീം ബ്രദർ മാപ്പ് പറയണമെന്ന്. ഇത് ഇതെന്ത് തരത്തിലുള്ള ഇരട്ടത്താപ്പാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഇരട്ടത്താപ്പാണോ അതോ ഇനി അതിലും മേലെയാണോ?
വളരെ അല്ല, വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്, വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്.
പ്ലീസ് നഹാസെ.
ഞാൻ പറയാണ്, ഞാനൊരു ഞാനൊരു അഭിപ്രായം പറയാം നഹാസെ. നഹാസിന് ഇപ്പൊ ആ വിഷയം താങ്കൾക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് താങ്കൾ അഭിപ്രായം പറയത്തില്ലെന്ന് പറഞ്ഞു, പഠിക്കാത്ത വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്ന് താങ്കൾ പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ വിഷയം വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ നിർത്താം.
ബ്രദറെ, ഒറ്റ സെക്കൻഡ്, അത് പഠിക്കേണ്ട കാര്യമല്ല.
അതല്ല, ഒരു മിനിറ്റ്, അല്ല അല്ല ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഒരു മിനിറ്റ്.
ആ നാ- ആ ഒറ്റ സെക്കൻഡ്, ഞാൻ പറയട്ടെ എന്നൊന്ന് കേൾക്ക് പ്ലീസ്.
അല്ല, ഞാൻ തരുവാ ഞാൻ തരുവാ ഞാൻ തരുവാ ഞാൻ തരുവാ ഞാൻ തരുവാ. അതല്ലെങ്കിൽ നമുക്ക് വേറൊരു പണി ചെയ്യാം. നാസിറിൻ ബ്രദർ നാസിറിൻ ബ്രദറിന്റെ ഭാഗം ഡിഫെൻഡ് ചെയ്യട്ടെ, താങ്കൾ താങ്കളുടെ ഭാഗം ഡിഫെൻഡ് ചെയ്യും, ഞാൻ മോഡറേറ്റും ചെയ്യാം.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ഓക്കെ
ഇതിന് പഠിക്കേണ്ട കാര്യമില്ല. നസ്രൻ പറഞ്ഞത് നുണയാണെന്നും നസ്രൻ കള്ള തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞതാണെന്നും നമുക്ക് ആ ഹദീസ് വായനയിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് നിങ്ങൾ തെളിവിടുന്ന ഹദീസ് ഏതാ, ഏതിനെ പറ്റിയിട്ടാ? ആ ആ, ആ, ഫാത്തിം ആ, ആയിഷ ബീബി മുല കൊടുത്തിട്ടുണ്ടോ, അന്യപുരുഷന്മാർക്ക് മുല കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതിന് തെളിവ് നിങ്ങൾ ഇടാൻ പറഞ്ഞു. ഓക്കെ, പക്ഷേ ഇവിടെ നരേറ്റ് ചെയ്ത ഹദീസ് അത് കേൾക്കുമ്പോൾ തന്നെ ആർക്കും മനസ്സിലാക്കാൻ പറ്റാവുന്നതാണ്. അത് ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ് നസ്രൻ ഇവിടെ നരേറ്റ് ചെയ്തത്. അതായത് സഹോദര ബന്ധം നിലനിർത്താൻ
ഓക്കെ, ഒരു മിനിറ്റ്. ആ നാസറിൻ ബ്രദറിന് ഞാൻ ഇനി
അത് അതിനെ
സഹോദരി മുല
ട- സമയം കൊടുക്കുകയാണ്, അദ്ദേഹം ഡിഫെൻഡ് ചെയ്യട്ടെ.
ചൂണ്ടിക്കാണിച്ചു. അത് ചൂ-
യാ, താങ്കൾ അദ്ദേഹത്തിന്റെ മുകളിൽ ഒരു വാദം വെച്ചു, സോറി, ഒരു ആരോപണം വെച്ചു. നമുക്ക് നാസറിൽ നിന്ന് കേൾക്കാം.
എക്യു ബ്രദറെ, എക്യു ബ്രദറെ, ഇപ്പോഴും ആ ഹദീസുകളോ ആ ഒരു കാര്യത്തെയോ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല നഹാസ് ബ്രദർ നമ്മളോട് പറയുന്നത്.
അതൊക്കെ that's okay that's okay whatever it be whatever it be. എന്തായാലും നാസറിന്റെ പേരെടുത്ത് അദ്ദേഹത്തെ ഇത് ഇത് പറഞ്ഞല്ലേ, നമുക്ക് നാസർ ബ്രദറിന്റെ റെസ്പോൺസ് കേൾക്കാം. അതിനുശേഷം പിന്നെ നഹാസ് നമുക്ക്
അദ്ദേഹം ഇത്രയും നേരം യാ, അദ്ദേഹം ഇത്രയും നേരം അദ്ദേഹം ഇത്രയും നേരം ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
നഹാസ് നാസിം ബ്രദർ അങ്ങനെ ഒന്ന് വായിക്കണം. നഹാസ് നാസിം ബ്രദർ അത് വായിക്കണം.
ഹലോ.
കേൾക്കാം കേൾക്കാം.
കേൾക്കാം കേൾക്കാം കേൾക്കാം.
അദ്ദേഹം ഇത്രയും നേരം ഞാൻ പറഞ്ഞ തെളിവുകളൊന്നും തന്നെ അദ്ദേഹം കേൾക്കുന്നില്ല. ഇതാണ് പ്രശ്നം. മുസ്ലിം സഹോദരന്മാര് കേൾവി അവർക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട്, അവരെ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിവിടെ രണ്ട് മൂന്ന് തെളിവുകൾ വായിച്ചു, നഹാസ് അതൊന്നും അംഗീകരിച്ചിട്ടില്ല. ഫത്ഹുൽ മുനീം ഷറഹ് സഹി മുസ്ലിമിന്റെ ഷറഹ് മൂസ ഷാഹി ലാസിന്റെ പുസ്തകത്തിൽ നിന്ന് വോള്യം അഞ്ച് പേജ് നമ്പർ അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ വളരെ കൃത്യമായി പറയുന്നു എന്ത്? Aisha opined that adult breast feeding makes an individual mahram. Aisha വിശ്വസിച്ചിരുന്നത്, മനസ്സിലാക്കിയിരുന്നത് അഡൽട്ട് ബ്രസ്റ്റ് ഫീഡിംഗ് ചെയ്യുമ്പോൾ ഒരു വ്യക്തി അവൾ മഹറമാക്കുകയാണ് ഈ പുരുഷനെ. And she practically breast fed a young man. അവൾ ഒരു യ- ഒരു യൗവനക്കാരനെ മുല കൊടുത്തു, ബ്രസ്റ്റ് ഫീഡ് ചെയ്തു. Okay, and he would enter upon her. അവൻ അവളുടെ അടുത്തേക്ക് വരുമായിരുന്നു. But the remainder of the mothers of the believers denied it, adult breast feeding. വേറെ മറ്റു ഭാര്യമാർക്ക് അത് ഇഷ്ടമില്ലായിരുന്നു, അവരത് ഡിനൈ ചെയ്തു. അടുത്ത തെളിവ്, ഇതൊന്നും നഹാസ് എടുക്കുന്നില്ല, തൊടുന്നില്ല. അടുത്ത തെളിവ് തഫ്സീർ അൽ തഹ്രീർ വ അൽ തൻവീർ, ഇബൻ അഷൂറിന്റെ പുസ്തകമാണ് തഫ്സീർ അൽ തഹ്രീർ വ അൽ തൻവീർ. ഇത് ഖുറാന്റെ സൂറ നാലിന്റെ ഇരുപത്തി മൂന്നിന്റെ തഫ്സീറാണ്. ഇവിടെ വളരെ കൃത്യമായി പറയുന്നു, if Aisha the mother of the believers wished for a man to enter her presence, Aisha ഒരു പുരുഷൻ അവളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചാൽ she would do so by breast feeding him. അവൾ അവന് മുല കൊടുത്തിരുന്നു അങ്ങനെ പ്രവേശിപ്പിക്കാൻ വേണ്ടി. With the approval of the prophet, മുഹമ്മദിന്റെ അപ്രൂവലോട് കൂടെ തന്നെയായിരുന്നു ആയിഷ ഈ പുരുഷന്മാരെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് വളരെ കൃത്യമായി ഇവിടെ പറയുന്നു. ഞാൻ രണ്ട് തെളിവുകൾ മാത്രമല്ല പറഞ്ഞത്, പല തെളിവുകൾ തന്നു.
ഓക്കെ
നഹാസ് ഇത് കേൾക്കാനോ മനസ്സിലാക്കാനോ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ ക്ലിയർ ആണ്, ക്ലിയർ ആണ്. ആ, നഹാസ് ബ്രദറെ, ഇത് കണ്ടോ, വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ന- ഹദീസിന്റെ നമ്പറും തന്നു, തെളിവും തന്നു, വായിച്ചും കേൾപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം സ്റ്റേറ്റ്മെന്റും വെച്ചു. സോ നിങ്ങൾ കണ്ടിക്കേണ്ടത് നഹാ സോറി നാസറിൻ നുണ പറഞ്ഞു എന്ന് വെറുതെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. എങ്ങനെയാണ് അത് നുണയായി മാറി മാറുന്നത് എന്ന് താങ്കൾ സ്ഥാപിക്കുക. നഹാസ് ബ്രദറിന്റെ അവസരമാണ്, താങ്കൾ എടുത്തോളൂ.
ബ്രദറെ, ഇവിടെ പറഞ്ഞത് എന്താ? സഹോദര സഹോദര ബന്ധം സ്വന്തമായിട്ട് മുല കൊടുത്തിട്ട് സഹോദര ബന്ധം സ്ഥാപിച്ചെന്ന് പറഞ്ഞ ഒരു എന്താണ് നരേറ്റീവിനെയാണ് ഞാൻ ഇവിടെ ചോദ്യം ചെയ്തത്. അതൊരിക്കലും നടക്കില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ സഹോദര ബന്ധം സ്ഥാപിക്കുന്നത് തന്റെ മാതാവിൽ നിന്ന് മുലകുടി ബന്ധം സ്വീകരിച്ചവരുമായിട്ടാണ്. അല്ലാണ്ട് സ്വ- സ്വന്തമായിട്ട് ഒ- ഒരു പെൺകുട്ടിക്ക് മുല കൊടുത്തിട്ട് സഹോദര ബന്ധമില്ല. അവർക്ക് അപ്പൊ എന്താണ് മാതൃപുത്ര ബന്ധം സ്ഥാപിക്കാൻ പറ്റുള്ളൂ. ഇത് ലോജിക്കാണ്. ഇത് ആ, ഹദീസ് വായിച്ചു നോക്കേണ്ട, പഠിക്കേണ്ട കാര്യമില്ല. ഇത് നരേഷനിൽ തന്നെ വന്ന പിഴവാണ്. അതിനാണ് മാ- എന്താണ് ഉം, തെറ്റായിട്ട് നരേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിക്കാൻ പറഞ്ഞത് നസ്രേന്റെ അടുത്ത്. ആയി- ആ, ആയിഷ ബീവിയെ കുറിച്ചിട്ടുള്ള കള്ളക്കഥകൾ ഒരുപാട് പ്രചരിച്ചിട്ടുണ്ട്. അതിനെ ആ ഇമാമിങ്ങൾ എന്താണ് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് അങ്ങനെയുള്ള ആരോപണങ്ങൾ ആ ആയി- ബീവിയുടെ മേളിൽ വന്നത് എന്നുള്ള ക- കാര്യങ്ങൾ പറയണം. ഇത് മാത്രമല്ല, മറ്റു പലതരത്തിലുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചിരുന്നു.
Okay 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 okay
അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള വായന ഇല്ലാതെ, തെളിവുകൾ നിരത്താതെ അതിന് മറുപടി പറയാൻ പറ്റത്തില്ല. ഇതാണ് പറഞ്ഞത്.
okay മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ നസ്രൈൻ പറഞ്ഞ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റെന്ന് പറഞ്ഞാല് ഇനി ആ, ആയിഷ ബീവി മുലകുടി ബന്ധം ആ, നടത്തി അവിടെ സഹോദര ബന്ധം സ്ഥാപിച്ചു.
ഉം.
അത് മണ്ടത്തരമാണെന്നാ പറഞ്ഞു വന്നത്. അതൊരിക്കലും നടക്കത്തില്ല എന്നാ പറഞ്ഞത്. മുലകുടി ബന്ധത്തിലൂടെ മാതൃപുത്ര ബന്ധമാണ് ആ, സ്ഥാപിക്കുക. അതായത് ആയിഷ ബീവിയുടെ മാതാവിൽ നിന്ന് ആ, മുലകുടി ബന്ധം സ്ഥാപിച്ച മനുഷ്യനെയാണ് അവിടെ സഹോദരനായിട്ട് കൺ- പരിചയപ്പെടുത്തിയത്.
ഓക്കെ, അല്ല റിപ്പീറ്റ് ചെയ്യണ്ട, മനസ്സിലായി മനസ്സിലായി, റിപ്പീറ്റ് ചെയ്യണ്ട. ഓക്കെ, ഇപ്പോ നാസറിൻ ബ്രദർ, ഞാൻ തരുമോ നാസറിൻ ബ്രദർ തരുമോ? താങ്കൾ സ്വയം ഡിഫെൻഡ് ചെയ്തോളൂ, താങ്കളുടെ വായത്തെ താങ്കൾ തന്നെ ഡിഫെൻഡ് ചെയ്തോളൂ. പക്ഷേങ്കിലും you know നമുക്കിത് ഒത്തിരി അങ്ങ് നീട്ടിക്കൊണ്ട് പോയതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് മാത്രമേ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. നാസറിൻ ബ്രദറിനെ നിങ്ങൾ എന്തിനാണ് അറ്റാക്ക് ചെയ്യുന്നത്? അദ്ദേഹം ഒരു തെളിവെടുത്തു, വായിച്ചു. ഓക്കെ, അദ്ദേഹം വായിച്ച നരേഷൻ തെറ്റാണെങ്കിൽ ഓക്കെ, നിങ്ങളുടെ മുസ്ലിം പണ്ഡിതന്മാർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോരെ? അല്ലാതെ നാസറിൻ ബ്രദറിന് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതല്ലേ അദ്ദേഹം ചോദിക്കുന്നത്.
aisha മുതിർന്നവർക്ക് മുല കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നാസറിൻ പറയുന്നതല്ലല്ലോ, ഇത് നാസറിൻ വായിച്ചതല്ലേ ഉള്ളൂ. സോ ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
എന്റെ പൊന്നു ബ്രദറെ, ബ്രദറെ, നിങ്ങൾ എങ്ങനെ സപ്പോർട്ട് ചെയ്തു?
അല്ല അല്ല, ഇനി നാസറിൻ ബ്രദറിന്റെ ഇനി നാസറിൻ ബ്രദറിന്റെ അവസരമാണ്.
ഞാൻ ഞാൻ അത് കാര്യകാരണം അടക്കം പറഞ്ഞില്ല ബ്രദറെ. അദ്ദേഹം അത് ഹദീസ് നരേറ്റ് ചെയ്തതിൽ വന്ന പാളിച്ചയാണ്.
അല്ല, അത് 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 നാസറിൻ ഡിഫെൻഡ് ചെയ്യട്ടെ. നാ- അല്ല, നാസറിൻ ഡിഫെൻഡ്
നിങ്ങൾ
ഞാനിത്
ചെയ്യട്ടെ, നാസറിൻ
അദ്ദേഹത്തെ സപ്പോർട്ട് വിടൂ.
പറയട്ടെ.
അദ്ദേഹം
ഡിഫെൻഡ് ചെയ്യട്ടെ.
ഓക്കെ, നഹാസ് പറയുന്നത് ഇത് നഹാസ് പറയുന്നത് ഇത് പാളിച്ചയാണ്.
അല്ല, നഹാസെ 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 നാസറിന്റെ സമയം.
നഹാസ് പറയുന്നത് ഇത് നറേഷനിൽ വന്ന പാളിച്ചയാണ്, അതാണ്. പക്ഷേ ഇസ്ലാമിക ലോകം അങ്ങനെയല്ല കാണുന്നത്. ഇസ്ലാമിക ലോകം വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നത് aisha അന്യ പുരുഷന്മാർക്ക് മുല കൊടുക്കാറുണ്ടായിരുന്നു. ഇന്നും ഒരു മുസ്ലിമിന് അവൻ ഒരു സ്ത്രീ അന്യ സ്ത്രീയുമായി, ഇത് അമ്മ മാതാവ് മാത്രം എന്നുള്ള പരിപാടിയൊന്നുമല്ല, ഒരു അന്യ പുരുഷന് ഈ ഒരു മുസ്ലിം സ്ത്രീയുടെ അടുത്തേക്ക് വരണമെങ്കിൽ ഇതിനുള്ള കൃത്യമായിട്ടുള്ള രേഖകളുണ്ട്, ഫത്വകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈജിപ്തിൽ വളരെ റീസെന്റ് സമയത്ത് സൗദി അറേബ്യയിലും ഈജിപ്തിലും ഫത്വ ഇറങ്ങി. മേളിലിട്ടിരിക്കുന്ന ഹദീസ് ഒന്നുകൂടെ വായിക്കാം. ഇത് സഹി മുസ്ലിമിന്റെ ബുക്ക് നമ്പർ എട്ട് ഹദീസ് നമ്പർ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് three four two seven, suckling of young boy എന്ന് തന്നെയാണ് അതിന്റെ തലക്കെട്ട് ചാപ്റ്ററിന്റെ. Umm Salama said to Aisha, Umm Salama ഐഷയോട് പറഞ്ഞു, a young boy who is at the threshold of puberty comes to you. നിന്റെ അടുത്തേക്ക് ഒരു യൗവനക്കാരനായ ഒരു ഒരു എന്തുവാ ഒരു പയ്യൻ, പ്യൂബർട്ടി എത്താൻ പ്രായമായ, ആ, അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ വരാൻ പ്രായമായ ഒരു പയ്യൻ താങ്കളുടെ അടുത്തേക്ക്, നിന്റെ അടുത്തേക്ക് വരുന്നതായിട്ട് ഞാൻ കണ്ടു. Comes to you. I however does not like that he should come to me. അവൻ എന്റെ അടുത്തേക്ക് വരുന്നത് എനിക്കിഷ്ടമല്ല. ഉമ്മു സലാമ പറയുകയാണ്, എന്റെ അടുത്തേക്ക് വരുന്നത് എനിക്കിഷ്ടമല്ല. ഇത് കേട്ടോണ്ട് aisha പറയുന്നത് എന്താണ്? വേറെ പോൺ aisha സെഡ്, aisha പറയുക, don't you see in Allah's messenger a model for you? അള്ളാഹുവിന്റെ റസൂളിനകത്ത് നിനക്കൊരു മാതൃക കാണുന്നില്ലേ? അള്ളാഹുവിന്റെ റസൂള് ഓൾറെഡി സഹ്ല ബിൻ സുഹൈലിന്റെ വിഷയത്തിൽ മാതൃക കാണിച്ചിട്ടുണ്ട് എന്ന വിഷയം പറഞ്ഞിട്ടാണ് താഴോട്ട് പറയുന്നത്. Don't you see in Allah's messenger a model for you? She also said, Aisha പിന്നെയും പറഞ്ഞു, the wife of Abu Hudhaifa said, messenger of Allah, Salim comes to me and now he is a grown up person. Saleem എന്റെ അടുത്തേക്ക് വരുന്നു, ഇവൻ ഇപ്പോ ഒരു പ്രായപൂർത്തിയായ ഒരു ഒരു വ്യക്തി ആയി കഴിഞ്ഞു. And there is some something that rankles in the mind of Abu Hudhaifa. Abu ഹുദൈഫയുടെ മനസ്സിൽ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു സലീം എന്റെ അടുത്തേക്ക് വരുന്നത്. Whereupon Allah's messenger said, suckle him. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നീ അവന് മുല കൊടുക്ക്, സക്കിൾ ചെയ്യിപ്പിക്ക്. And thus he may be able to come to you freely. അതുകൊണ്ട് ഇവർക്ക് ഫ്രീ ആയിട്ട് വരാം. ഈ ഒരു അഭിപ്രായം, ഈ ഒരു എവിഡൻസ് പറഞ്ഞിട്ടാണ് aisha ഈ വിഷയത്തെ സ്ഥാപിക്കുന്നത്. ഐഷയുടെ അടുത്തേക്ക് അന്യപുരുഷന്മാർ വരുമ്പോൾ, യൗവനക്കാരായ പയ്യന്മാർ വരുമ്പോൾ അതിൽ തെറ്റില്ല. കാരണം എന്തുവാ? ഈ മുല കൊടുത്തുള്ള ബന്ധം aisha സ്ഥാപിച്ചിട്ടുണ്ട് ഈ യൗവനക്കാരനുമായി. പറഞ്ഞു മനസ്സിലായില്ലേ? എങ്ങനെ സഹള ബിൻ സുഹൈല് ആ, സലീമുമായി ഈ ബന്ധം സ്ഥാപിച്ചു, അതുപോലെ തന്നെ aisha പറയുന്നു, നിങ്ങൾക്ക് മാതൃക തന്നല്ലോ അള്ളാഹുവിന്റെ റസൂള്, അപ്പം പിന്നെ എനിക്ക് എന്താ പ്രശ്നം? കൃത്യമായ തെളിവിട്ടിട്ടാണ് ഞാൻ ഒരു കാര്യം പറയുന്നത്, അല്ലാതെ കാറ്റത്ത് പറയല്ല. മനസ്സിലായില്ല നാസ്?
ക്ലിയർ ആണ്, ക്ലിയർ ആണ്, ക്ലിയർ ആണ്, വളരെ ക്ലിയർ ആണ്.
ബ്രദറെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം.
നഹാസ് ബ്രദറെ.
ഇന്നത്തെ കാലത്തും അതിന്റെ തെളിവ് ഞാൻ ബ്രദറെ ഒരു മിനിറ്റ്, ഞാൻ ബ്രദറെ ഒരു മിനിറ്റ്.
എന്ത് ക്ലിയർ ആണെന്ന് ബ്രദറെ, എന്ത് ക്ലിയർ ആണെന്ന്?
ആ, ഇന്നത്തെ കാലത്തും ഇതിന്റെ തെളിവുകൾ ഇന്ന്, അതായത് ഇന്നത്തെ കാലത്ത് അത് നടന്നിരുന്നു എന്നുള്ള തെളിവാണ്. ലാസ്റ്റ് സൗദിയിൽ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുമ്പോൾ ഒരു പത്ത് ഇറങ്ങി, ആ പത്ത് ഈ റൂമുകളെല്ലാം വായിച്ചതാണ്.
ഞാൻ ആ ഫത്വ മേളിപ്പിൻ ചെയ്യാം. ആ ഫത്വ ഞാനിപ്പം മേളിപ്പിൻ ചെയ്യാം.
അതൊന്ന് ആ ഇത് മെയിനായിട്ട് ഞ- ഇന്ന് ഇന്ന് നമ്മുടെ ഇന്ന് നമ്മുടെ
ഒരു സെക്കൻഡ്, ഞാനത് ഞാൻ മലയാളത്തിൽ തർജ്ജമ ചെയ്തു. അത് മേളിൽ ഇട്ടേക്കുന്നത് മലയാളത്തിൽ തർജ്ജമ ചെയ്തു.
അതാ ഇന്ന് നമ്മുടെ
ഞാൻ വായിക്കട്ടോ? വായിക്കണോ?
ആ, അതായത് ഇന്നത്തെ ഇന്നത്തെ കാലത്തുള്ള ഇന്നത്തെ കാലത്തുള്ള തെളിവാണ്. ആയിഷയുടെ കാലത്തുള്ള അവർക്ക് അക്ഷരപ്പശക അല്ലെങ്കിൽ അവർക്ക് തെറ്റിപ്പോയി എന്നോ ഓക്കെ, ഇന്നത്തെ തെളിവാണിത്. നമ്മൾ എല്ലാ മാ- മാധ്യമങ്ങളും വായിച്ചത്.
അച്ഛൻ ബ്രദർ അതൊന്ന് വായിക്കാമോ?
ഏ, ഞാനത് വായിക്കണമെങ്കിൽ വായിക്കാം. ഇവിടെ മുകളിൽ ഇട്ടിരിക്കുന്ന തർജ്ജമ ചെയ്ത് വെച്ചു.
വായിക്ക് വായിക്ക്
വായിക്കണോ?
നഹാസ് ഇത് ഡിഫെൻഡ് ചെയ്യുന്നതിനേക്കാളും എളുപ്പം
വായിക്ക്.
ഞാൻ ഞാൻ ഈ ഫത്വയുടെ അചങ്കുച്ച അത് വായിക്കണ്ട, ഞാൻ ഈ ഫത്വ വായിക്കാം.
സംഭവിക്കുന്നതാണ്.
ഫത്വ ഫത്വ കേട്ടോളൂ, നിങ്ങൾ ഈ ഫത്വ മനസ്സിലാക്കണം. സൗദി നീതിന്യായ മന്ത്രാലയത്തിലെ ഉപദേഷ്ടാവായ ഷെയ്ഖ് അബ്ദുൾ മൊഹസീൻ, ആ ഈ ഫത്വ വായിച്ചതിന് ശേഷം ബ്രദർ പറഞ്ഞു, കുഴപ്പമില്ല.
ബ്രദറെ, എനിക്ക് ഞാൻ നസ്രീൻ ഇത്ര നേരം പറഞ്ഞതിന് ഒരു മറുപടി പറയാനുള്ള അവസരം തരുമോ? എൽ കെ ബ്രദറെ?
ആ, ആ, സൗദി സൗദി നീതിന്യായ മന്ത്രാലയത്തിലെ ഉപദേഷ്ടാവായ ഷെയ്ഖ് അബ്ദുൾ മൊഹസീൻ അൽ ഒബി- ആ, ഒബിഖാൻ അടു- ആ, അടുത്തിടെയാണ് മുതിർന്നവർക്ക് മുലയൂട്ടാൻ അനുമതി നൽകിയ ഫത്വ പുറപ്പെടുവിച്ചത്.
അല്ലല്ല, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഇത്ര നേരം പറഞ്ഞതിന് പറഞ്ഞതിനൊരു മറുപടി പറയാൻ പറ്റുമോ? ഞാൻ ഇറങ്ങുവാണ് ബ്രദർ.
ഒരു ബന്ധവുമില്ലാത്ത സ്ത്രീയെയും പുരുഷനെയും ഒരേ മുറിയിൽ ഒറ്റപ്പെടുത്താൻ പ്ര- ആ, പ്രാപ്തിയാക്കുകയാണ് ഫത്വ ലക്ഷ്യമാക്കുന്നത്. ഈ സാഹചര്യത്തെ ഇസ്ലാം ആ, ആ, ഇസ്ലാം ആ, നിഷിദ്ധമായി കാണുകയിൽ ആ, ആ, ഇസ്ലാം ആ, ലിംഗഭേദം നിഷിദ്ധമായി കാ- ആ, കണക്കാക്കുന്നു. അലി അവരുടെ ഓർഗനൈസേഷൻ അത് അവർക്ക് ഇഷ്ടമില്ലാത്തവരായി കണക്കാക്കുന്നു. മുലയൂട്ടൽ സ്ത്രീക്കും പുരുഷനും ഇടയിൽ രക്തബന്ധം സൃഷ്ടിക്കുകയും പുരുഷനെ അവളുടെ മഹറമാക്കുകയും അങ്ങനെ ഏകാന്തതയിൽ ഒരുമിച്ച് കഴിയു കഴിയുന്നത് സ്വീകാര്യമാക്കുകയും ചെയ്യുന്ന എന്നതാണ് ഫത്വയിലൂടെ ഫത്വയുടെ പിന്നിലൂടെ യുക്തി. ഫത്വ സൗദി അറേബ്യയിലും അറബ് മാധ്യമങ്ങളിലും വലിയ കോളിളക്കം സൃഷ്ടിച്ചു. പുരോഹിതന്മാരിൽ നിന്നും കോ- ആ, കോളംനിസ്റ്റുകളിൽ നിന്നും ഒരുപോലെ വിമർശനത്തിന്റെ തിരമാലകൾ ഉണർന്നു. ഇപ്പോൾ നടന്നതാണ്, റീസെന്റ് ആയിട്ട് നടന്നതാണ്. ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും റീസെന്റ് ആയി നടക്കുന്ന വിഷയത്തെയാണ് നമ്മൾ ഗംഭീരമായിട്ട് എടുക്കേണ്ടത്. അല്ലാതെ വളരെ കൃത്യമായി ഇസ്ലാമിക ലോകം എന്ത് വിശ്വസിക്കുന്നു വളരെ കൃത്യമായിട്ട് അറിയാം. നഹാസിന്റെ ഫീലിങ്സ് അല്ല, നഹാസിന് എന്തും ഫീലിങ്സ് ആയിട്ട് പറയാം. ഫീലിങ്സ് ആണ് ഒരു ഇമ്പോർട്ടൻസും ഇല്ല ഇവിടെ, തെളിവുകൾക്കാണ്. മനസ്സിലായില്ലേ? എന്തൊരു മ്ലേച്ഛതയാണെന്ന് നോക്കിക്കോ. ഒരു പ്രാവശ്യം കൂടെ കേ- ഇത് പുതിയതായിട്ട് കേട്ടവർ, പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ടാണ് ഒരു പ്രാവശ്യം കൂടെ പറയാം. ഇസ്ലാമിനകത്തെ ഒരു നിയമമാണ് എന്ന് പറഞ്ഞാൽ അന്യ മുസ്ലിം പുരുഷന്മാർ വീട്ടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വീട്ടിലുള്ള പുരുഷന്മാർ അല്ലെങ്കിൽ ഭർത്താവ് വീട്ടിലില്ലാതിരിക്കുന്ന സമയത്ത് അന്യ പുരുഷന്മാർ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വീട്ടിനകത്ത് കയറണമെങ്കിൽ വീട്ടിലുള്ള മുസ്ലിം സ്ത്രീ ഈ പുരുഷന് പത്ത് ഡിഫറെന്റ് ടൈമിൽ, ഒരേ സമയത്ത് കൊടുക്കാൻ പറ്റത്തില്ല, പത്ത് ഡിഫറെന്റ് ടൈമിൽ അവന് മുല കൊടുക്കണം. പാലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിർബന്ധമല്ല, മുല കൊടുക്കുക, സക്ലിംഗ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അവിടുത്തെ പ്രമാണം. പത്ത് ഡിഫറെന്റ് ടൈപ്പിൽ മുല കൊടുക്കുക എന്നുള്ളത് ഖുറാന്റെ ആയത്തായിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നത്തേതിൽ അത് പത്ത് കുറച്ചിട്ട് അഞ്ചാക്കി. ഇത് അഞ്ച് പ്രാവശ്യം ഇവൻ ഈ സ്ത്രീയുടെ മുല സക്കിൾ ചെയ്ത് കഴിയുമ്പോൾ ആറാമത്തെ ടൈമിൽ അവൻ വീട്ടിലേക്ക് കയറുമ്പോൾ അവൻ ഈ സ്ത്രീയുടെ ഹിജാബ് ഇല്ലാതെ അവളെ മ, നേരെ നേരെ നിന്നിട്ട് സംസാരിപ്പിക്കാം. ഇതിന്റെ പുറകിലത്തെ ചേതോവികാരം എന്ന് പറയുന്നത് മുഹമ്മദ് മനസ്സിലാക്കിയത് ഈ പുരുഷൻ ഈ സ്ത്രീയെ സക്കിൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും അവന്റെ മനസ്സിൽ ഈ സ്ത്രീയോടുള്ള താല്പര്യം തീർന്നു പോകും.
അവൻ അവളെ അമ്മയുടെ സ്ഥാനത്ത് കാണും. മഹറമായ, ഇതിന്റെ വാക്കിന് പറയുന്നതാണ് മഹറം, മറ- മഹറമായ സ്ഥാനത്ത് കാണും എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് മുഹമ്മദ് ഇത് പറഞ്ഞത്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കൂ, നോർമൽ ഒരു യൗവനക്കാരൻ, ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യൗവനക്കാരൻ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ വീട്ടിലുള്ള ആ സ്ത്രീ, ഹിജാബ് ഇട്ടിരിക്കുന്ന ഈ സ്ത്രീ, ഈ പുരുഷന് മുല കൊടുക്കുമ്പോൾ, ബ്രസ്റ്റ് കൊടുക്കുമ്പോൾ, ഇവന് ഈ പുരുഷന്റെ മനസ്സിൽ നിന്ന് അവളോടുള്ള താല്പര്യം പോവുകയാണോ കൂടുകയാണോ?
അത് ഫിഗിന് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല നസ്രൻ ബ്രദർ.
സിമ്പിൾ ലോജിക്കാണ്.
ഫിഗ് വന്നിട്ടുണ്ട്.
പത്ത് പ്രാവശ്യത്തെ പത്ത് പ്രാവശ്യമൊക്കെ എത്തുമ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവിടെ നടക്കുന്നത്.
പത്ത് പ്രാവശ്യം ഈ ഈ ബ്രസ്റ്റ് അവന്റെ കയ്യിലേക്ക് കിട്ടിക്കഴിയുമ്പോ അവന്റെ മനസ്സിലുള്ള ആഗ്രഹം തീരുവാനോ അതോ കൂടുവാണോ?
പിന്നെ മുമ്പേ ഹദീസിൽ വായിച്ച പോലെ.
അത് ഫിഗിന് കറക്റ്റ് ആയിട്ട്.